City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. thiruvilwamala യിൽ സേമിയ നിർമ്മാണ ഫാക്ടറിയിൽ പൊട്ടിത്തെറി. പാമ്പാടി സെന്ററിൽ പ്രവർത്തിക്കുന്ന സേമിയ നിർമ്മാണ ഫാക്ടറിയിലെ ബോയിലർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ഇന്നുച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടിയാണ് സംഭവം. പൊട്ടിത്തെറിയിൽ പരിസരത്തെ കടകൾക്കും വീടുകൾക്കും സാരമായ തകരാറുകൾ സംഭവിച്ചു.
ബിൽഡിങ്ങൊക്കെ പൊട്ടിത്തെറിച്ചു. ഭയങ്കര മാരകമായുള്ള സൗണ്ടോടെ കൂടി പൊട്ടിത്തെറിച്ചു. അങ്ങനെ കുറേ ബിൽഡിങ്ങുകളൊക്കെ കുറേ പോയി. നല്ല നന്നായി പറ്റിയിട്ടുണ്ട്.
ഇതിൽ ഇപ്പോൾ ഡാം പൊട്ടി കിടക്കുന്നത് എൻ്റെ വീടിൻ്റെ ഉമ്മറത്താണ്. ഇത് പാമ്പുകാവാണ്. ഇതിലൊരു സ്തംഭത്തിന് പൊട്ടിക്കഴിഞ്ഞാൽ ഈ സ്തംഭം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് ലക്ഷം നാല് ലക്ഷം രൂപ ചിലവ് വരും. ഏ ഇതൊന്നും ഉത്തരവാദിത്തമില്ല ചെയ്യേണ്ട കാര്യം ഇത് ശരിയല്ല ചെയ്തതാണോ? മനോഹരം അറിയണം. ഇത് സേതു എന്ന് പറയുന്നൊരു സാധനം വാടകയ്ക്ക് കൊടുത്താണ്. അതിന് മൂവായിരം നാലായിരം രൂപ വാടക വരുന്നുള്ളൂ. ഏ ഇവരെ വാടക മാത്രമല്ല, തൊട്ട വലിയ പ്രശ്നം നോക്കണ്ടേ. പിന്നെ ഇതിന് ഫുഡ് ലൈസൻസ് ഒന്നുമില്ല. ഇവരൊക്കെ ചവിട്ടി നിരത്തിലുണ്ടാക്കുന്ന സാധനങ്ങളാണ് സേമിയ എന്ന് പറയുന്ന സാധനം വെക്കുന്നത്.
സ്റ്റീമിന്റെ മുകളിലെ ഭാരമേറിയ ഇരുമ്പുമൂടി തെറിച്ചു വീണു. പരിസരത്താരും ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. സമീപത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലേക്കും സ്ഥാപനത്തിലെ ഓടിന്റെ ചില്ലുകൾ തെറിച്ചു വീണിട്ടുണ്ട്. അപകടത്തിലാർക്കും പരിക്കില്ല. ദേവിക ഫുഡ്സ് എന്നറിയപ്പെടുന്ന ലോട്ടസ് ബ്രാൻഡ് വെർമിസലി സ്ഥാപനമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.